ഹലോ നമസ്കാരം. നമുക്കിന്നൊരു അടിപൊളി സ്റ്റൂവിൻ്റെ റെസിപ്പി നോക്കിയാലോ. വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു വെജ് സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും വെളിച്ചെണ്ണയുടെ വില കൂടി, അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കാന്നേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോസ് ഒരു 4 എണ്ണം, ചെറുതായിരുന്നു അതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതിങ്ങനെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബീൻസിന് പകരം പച്ചപ്പയറുണ്ടല്ലോ അച്ചിങ്ങ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു 3-4 എണ്ണം എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, എരിവിന് 2 പച്ചമുളക്, അത് എരിവുള്ള പച്ചമുളകാണ് അതുകൊണ്ട് 2 എണ്ണം. പിന്നെ സവാള എടുത്തിട്ടുണ്ട്, അതും ഒരു ഹാഫ് ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ട് അത് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അതായത് പച്ചക്കറിയുടെ മുകളിൽ നിൽക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ ഞാൻ അടിക്കുന്നുണ്ട്. അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒന്നും ഒഴിക്കാതെ തന്നെയാട്ടോ ഒരു 3-4 ഉള്ളി അരിഞ്ഞതും പിന്നെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചിട്ട് അതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും മിക്സ് ഇല്ലേ, അത് ആ വെള്ളം അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഉപ്പ് നോക്കി ഉപ്പ് ആവശ്യം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം, അതായത് ഒരു നമ്മൾ ഒഴിച്ച വെള്ളം ഒരു പകുതി ആയതിന് ശേഷം തേങ്ങാപ്പാൽ, ഇതിപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പാല് പിഴിഞ്ഞതാണ്, ഒന്നാം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തിളക്കണ സമയമാകുമ്പോൾ ചെറിയൊരു കഷ്ണം പട്ട, 2 ഏലക്കായ, 2-3 ഗ്രാമ്പു അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. റവയിലേക്ക് നമ്മൾ ആ ചീനച്ചട്ടിയിൽ നിന്ന് തന്നെ ആ പാലില്ലേ, രണ്ടാം പാലാ തിളച്ചുകൊണ്ടിരിക്കണം, അത് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 മിനിറ്റ് അതങ്ങനെ ഇരുന്ന് തിളച്ചോട്ടെ. കാരണം ഇത് ഈ പാകത്തിലല്ല, ഒന്ന് കുറുകി വരണം. കണ്ടോ, ആ കുറുകി വരണ ഭാഗമാകുമ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, സാധാരണ ഇഷ്ടമിലൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്, അപ്പോൾ അതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഇറക്കാനാവുമ്പോൾ ഇറക്കണതിന് ഒരു മിനിറ്റ് മുന്നേ ഇതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകവും കൂടി പൊടിച്ചിട്ടുള്ള പൊടി അതൊരു 1.25 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്കിതിൻ്റെ പാകം അറിയാൻ പറ്റും. ഇത് കുറുക്കി കഴിയുമ്പോൾ നമ്മൾ കയ്യിൽ കൊണ്ട് എടുത്ത് കോരി നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ടൈമിൽ നമ്മൾ ഇതെന്താ ചെയ്യാന്നറിയോ, ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ ലാസ്റ്റ് ഒന്നാം പാലുണ്ടല്ലോ, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാല് തേങ്ങ ചിരകിയതിന് ശേഷം 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ. ഇത് ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലായിരിക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. 1 മിനിറ്റ് സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലോട്ട് കശുവണ്ടി, കാഷ്യൂ വേണം എന്നുള്ളവർ ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ഒഴിക്കണം നിർബന്ധമുള്ളവർ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ. പക്ഷേ ഞാനിതിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ നെയ്യും എണ്ണയൊക്കെ ഒഴിച്ച് വെക്കുന്ന ഇഷ്ടിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റായിരുന്നു അതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയും വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി സ്റ്റൂ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അതുപോലെ വീഡിയോസിന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.